മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ നേതൃത്വം ആരും ഏറ്റെടുക്കാനില്ലാതെ കടുത്ത പ്രതിസന്ധിയിൽ നിൽക്കുകയാണ് ഇപ്പോൾ. സംഘടനയുമായി സഹകരിക്കാൻ പൃഥ്വിരാജും ഫഹദ് ഫാസിലുമടക്കമുള്ള പല യുവതാരങ്ങളും താൽപര്യം കാണിക്കാത്തതിനാൽ കടുത്ത വിഷമത്തിലാണ് Mohanlal കഴിഞ്ഞ ദിവസം യോഗത്തിന് എത്തിയത്. മാത്രമല്ല, പലവിധ പ്രശ്നങ്ങൾ കൊണ്ട് കടുത്ത അസ്വസ്ഥതയിൽ Mohanlal നിൽക്കെയാണ് ഗജവീരനായ Mohanlal തന്നെ സംഘടനയുടെ തലപ്പത്ത് വരണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞത്. ഇതിനു ശേഷമെത്തിയ ബൈജു സന്തോഷ് പ്രസംഗിച്ചത് തന്റെ സ്വതസിദ്ധമായ തിരുവനന്തപുരം ഭാഷാ ശൈലിയിലാണ്. ലാലേട്ടൻ ചുമ്മാ താടിക്ക് കൈയും കൊടുത്ത് ഇരുന്നാൽ മതിയെന്നും മറ്റു കാര്യങ്ങളെല്ലാം മറ്റുള്ളവർ ചെയ്യുമെന്നുമാണ് ബൈജു തന്റെ ശൈലിയിൽ പറഞ്ഞത്. പ്രസംഗത്തിന് കയ്യടിക്കാൻ തയ്യാറായിരിക്കുകയായിരുന്നു യോഗത്തിന് എത്തിയവരെല്ലാം. എന്നാൽ എല്ലാവരെയും സ്തബ്ധരാക്കി Mohanlal ബൈജുവിനോട് പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. ഇരുന്ന സീറ്റിൽ നിന്നും ചാടിയെണീറ്റ Mohanlal കടുത്ത ഭാഷയിൽ ബൈജുവിനോട് ക്ഷോഭിച്ചു. തന്നെ കളിയാക്കിയെന്ന തോന്നലിലാണ് ലാൽ പൊട്ടിത്തെറിച്ചത്. കാണുന്നവർക്ക് ബൈജുവിനോട് ലാലേട്ടന് എന്തെങ്കിലും മുൻവിരോധം ഉണ്ടെന്ന വിധത്തിലായിരുന്നു ആ ക്ഷോഭം. എന്നാൽ താൻ ലാലേട്ടനെ കളിയാക്കാൻ ഉദ്ദേശിച്ചില്ലെന്ന് പറഞ്ഞ് ബൈജു പിന്നാലെ ക്ഷമാപണം അടക്കം നടത്തുകയും ചെയ്തു. ലാലേട്ടന് എന്തു പറ്റിയെന്നാണ് അവിടെയുണ്ടായിരുന്ന മറ്റുള്ളവരെല്ലാം ഒരുപോലെ ചോദിച്ചത്. പിന്നീട് എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ ശാന്തനാക്കുകയായിരുന്നു. എന്തിനാണ് ലാൽ ഇത്രയധികം പൊട്ടിത്തെറിച്ചത് എന്ന് അവിടെയുണ്ടായിരുന്ന അധികമാർക്കും മനസ്സിലായില്ല. Mammootty ക്ക് യോഗത്തിൽ വരാൻ സാധിക്കാതിരുന്നതും ഫഹദ്, ദുൽഖർ, പൃഥ്വിരാജ് അടക്കമുള്ള യുവതാരങ്ങളുടെ സഹകരണമില്ലായ്മയടക്കം Mohanlal ഇനെ വിഷമത്തിലാക്കിയിരുന്നു. താരസംഘടനയുടെ ഭാഗമായിരുന്ന ഉണ്ണി മുകുന്ദനെ പോലുള്ളവർ വിവാദങ്ങളിലും ചെന്നുചാടി. ഇതോടൊപ്പം തന്നെ ലാലേട്ടനും മകനും ചേർന്ന് സിനിമാ ലോകം അടക്കി ഭരിക്കുകയാണെന്നടക്കമുള്ള വിമർശനങ്ങളും എത്തി. ഇതടക്കം ചില പ്രശ്നങ്ങളെല്ലാം ഓർത്താണ് ലാലേട്ടന് ദേഷ്യം പിടിച്ചത് എന്നാണ് സൂചന. എങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിരുന്നു ലാലേട്ടന്റെ പബ്ലിക്കായുള്ള ആ പൊട്ടിത്തെറിക്കൽ. ഇതോടെ യോഗത്തിന്റെ സന്തോഷമെല്ലാം കെടുന്ന അവസ്ഥയുമുണ്ടായി. ലാൽ ഇനി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തയ്യാറാകുമോ എന്നതും കണ്ടറിയേണ്ട കാര്യമാണ്. അതേസമയം വർഷങ്ങളായി സിനിമയിൽ നിൽക്കുന്ന യുവതാരങ്ങൾ സംഘടനയുമായി സഹകരിക്കണം എന്നാണ് ലാലിന്റെ ആഗ്രഹം. ഇത് അതനുസരിച്ചുള്ള മാറ്റങ്ങളിലേക്ക് സംഘടന കടക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വനിതാ അംഗത്തെ കൊണ്ടുവരാനും ആലോചനയുണ്ട്. മൂന്ന് മാസത്തിനകം അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സംഘടനയിൽ പ്രാരംഭ ചർച്ചകൾ ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഞായറാഴ്ച നടന്ന പൊതുയോഗത്തിൽ പ്രസിഡന്റായി Mohanlal തുടരണമെന്നായിരുന്നു അംഗങ്ങളുടെ പൊതുവികാരം. എന്നാൽ അത് തള്ളിക്കളഞ്ഞാണ് Mohanlal തന്റെ നിലപാട് വ്യക്തമാക്കിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.